പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനം. ഇനിയുള്ളൊരു 4 കാര്യങ്ങൾ പറയാൻ പോവുകയാണ് കേട്ടോ, ശ്രദ്ധിച്ചാൽ കേട്ടോ. ഇനിയുള്ള 4 കാര്യങ്ങൾ. പുറപ്പാട് 12:6. എപ്പോഴാ കൊല്ലേണ്ടത്? അപ്പൊ ഈശോ മിശിഹ എപ്പോഴാ മരിക്കേണ്ടത്? പെസഹ കുഞ്ഞാടുമായിട്ടുള്ള കണക്ഷൻ അനുസരിച്ച് ഈശോ എപ്പോ മരിക്കണം? ഈശോ എപ്പോഴാ മരിച്ചേ? നോക്കാം, നിങ്ങൾ പറഞ്ഞതാണോ ദൈവം പറഞ്ഞതാണോ സംഭവിച്ചത് നമുക്ക് നോക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 44-ാമത്തെ വചനം. ലൂക്ക 23:44. 23:44. ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ, ഭൂമി മുഴുവൻ, ഭൂമി മുഴുവൻ അന്ധകാരമാകുന്നത് നമ്മൾ പറയുന്ന പേരെന്താണ്? സന്ധ്യയായി, അല്ലേ? അന്ധകാരമാകുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് സന്ധ്യയായി. പാപമറിയാത്തവനെ പാപമാക്കിയ ദൈവം പഴയ നിയമ പ്രവചനമനുസരിച്ച് സന്ധ്യയാകാതിരുന്നിട്ടും പ്രവചന പൂർത്തീകരണത്തിന് വേണ്ടി പകലിനെ സന്ധ്യയാക്കി മാറ്റി. പെസഹ കുഞ്ഞാട് അന്ന് സന്ധ്യയ്ക്ക് വധിക്കപ്പെടണം. ഇതിനകത്ത് വലിയൊരു മർമ്മം കൂടിയുണ്ട്. ഒന്നുകൂടെ വായിച്ചേ. ഇപ്പൊ വായിച്ചതിനേക്കാൾ വലിയൊരു ബോംബ് അതിനകത്ത് വേറെ ഇരിപ്പുണ്ട്. ആദേശം എവിടെയാണ്? ഭൂമി മുഴുവൻ. നിങ്ങൾക്ക് സാമൂഹ്യ പാഠം അറിയാമല്ലോ. ഇവിടെ പകലായിരിക്കുമ്പോൾ അമേരിക്കയിൽ എന്താണ്? പക്ഷെ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഭൂമി മുഴുവനാണ്, ഭൂമി മുഴുവനാണ്. ഉണ്ടോ? ഒരു പ്രത്യേക ദേശത്തെ അല്ല. അപ്പൊ ആ ഇസ്രായേൽ ദേശത്തെ മാത്രമല്ല, അതേ സമയത്ത് അപ്പുറത്ത് പകലായിരിക്കുന്ന സ്ഥലങ്ങളെ പോലും സന്ധ്യയാക്കി. ഭൂമി മുഴുവൻ അന്ധകാരം എന്ന് പറഞ്ഞു. കാരണം അറിയാമോ? ഈശോ മിശിഹ ഇപ്പോൾ നടത്താൻ പോകുന്ന ഈ ബലി ലോകം മുഴുവനും വേണ്ടിയാണ്, സർവ സൃഷ്ടജാലങ്ങൾക്കും വേണ്ടിയാണ്. ഭൂമി മുഴുവൻ. അവൻ ലോകത്തിന്റെ സാർവത്രിക രക്ഷകനാണ്. അവന്റെ രക്ഷാകർമ്മം എല്ലാത്തിനെയും സ്വാധീനിച്ച് നിൽക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഭൂമി മുഴുവനെയും അന്ധകാരത്തിലാഴ്ത്തി. തീർന്നില്ല. വീണ്ടും നമുക്കത് വിശ്വസിക്കാൻ വേണ്ടി ഒരു വചനം കൂടിയുണ്ട്. ആമോസ് പ്രവാചന പുസ്തകം 8-ാം അധ്യായത്തിന്റെ 9-ാം വചനം. ആമോസ് 8:9.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് നട്ടുച്ചയ്ക്ക് സൂര്യൻ അസ്തമിക്കും. ഉണ്ടോ? അന്ന് അന്ധകാരമാവും എന്നാണ് പറഞ്ഞത്. അന്ധകാരത്തിൽ ആഴ്ത്തും. ഞാൻ പ്രത്യേകം ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. നട്ടുച്ചയ്ക്ക് ഞാൻ. അവിടെ എഴുതിക്കുന്നത് ഭൂമി എന്നാണ്. ഈ പഴയ നിയമവും പുതിയ നിയമമുള്ള കണക്ഷനൊക്കെ ശ്രദ്ധിക്കുക. എത്രയോ കൃത്യം ഓർത്ത് നോക്കി, നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആമോസ് പറഞ്ഞ കാര്യങ്ങൾ അത് വായിച്ചു നോക്കിയിട്ടൊന്നും അല്ല ലൂക്ക അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ്. നട്ടുച്ചയ്ക്ക് ഭൂമിയെ അന്ധകാരത്തിലാഴ്ത്തി, നട്ടുച്ചയ്ക്ക്. ഇതൊക്കെ എന്തിനാ പറയുന്നത്? ഈശോ മിശിഹായുടെ കുരിശിലെ ബലി ഒരു യാദൃച്ഛിക സംഭവമല്ലായിരുന്നു. പഴയ നിയമത്തിലെ ആ ദൈവിക പദ്ധതിയുടെ കൃത്യമായ റിവീൽ, അതിന്റെ വെളിപ്പെടലായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഈ ജിയോഗ്രഫിക്കാര് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു അന്വേഷണം നടത്തിയെന്നാണ് പറയുന്നത്. അതായത് ഈ ഭൂമിയുടെ സെന്റർ ഏതാണ്? അപ്പൊ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അത് ഇസ്രായേൽ ദേശമാണ്. ഇസ്രായേൽ ദേശമാണ്. മാത്രമല്ല, ഞാൻ ഈ അടുത്തിടയ്ക്ക് അറിഞ്ഞത് ബൈബിളിൽ ഏതോ ഒരു പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട് ഇസ്രായേലാണ് ഭൂമിയുടെ സെന്റർ എന്നുള്ളത്. എന്നിട്ട് വീണ്ടും അവർ വന്നു കഴിഞ്ഞപ്പോഴല്ലോ ഈശോ മിശിഹായുടെ കുരിശ് നാട്ടപ്പെട്ട ആ കൃത്യം പോയിന്റാണ് ഭൂമിയുടെ സെന്റർ പോയിന്റ്. നിങ്ങൾ വേണമെങ്കിൽ നെറ്റിലൊക്കെ അടിച്ചൊന്ന് പരിശോധിച്ചു. ഈശോ മിശിഹാ കുരിശിൽ ആ തറയ്ക്കപ്പെട്ട ആ കൃത്യം പോയിന്റാണ് ഭൂമിയുടെ സെന്റർ പോയിന്റ്. ഒരു കാര്യം കൂടി ഉള്ളത്, ആദാമിനെ ഇപ്പൊ ഈശോ ഒരു കുന്നിന് മുകളിലാണല്ലോ, അതിൻ്റെ അടിഭാഗത്താണ് ആദത്തിന്റെ ശവക്കല്ലറ. ആ രക്തം നേരെ മുകളിൽ താഴേക്ക് വീണ് താഴേക്ക് വീഴുകയാണ്. തലയോടിടം അല്ലേ എന്ന് വായിക്കുന്നത്, തലയോടിടം എന്നറിയപ്പെടുന്ന ഇതെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളുടെ പുറകിൽ ദൈവത്തിന്റെ ക്രമാനുഗതമായ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലുമുള്ള പദ്ധതി. ഇതൊക്കെ എന്തിനാ പറയുന്നത്? ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെ നിറവേറും. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളും അങ്ങനെ തന്നെ നിറവേറും എന്നതുകൊണ്ട് ആദ്യ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അനുസരിച്ചാൽ നമ്മൾക്ക് അനുഗ്രഹം അങ്ങനെ തന്നെ സംഭവിക്കും. അനുസരിച്ചില്ലെങ്കിൽ അതിന് നീതി നമുക്ക് അക്ഷരം പ്രതി സംഭവിച്ചിരിക്കും. അത് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വചനങ്ങളിലുള്ള ഈ ഒരു പൊരുത്തവും കണക്ഷൻസ് എല്ലാം പറയുന്നത്. വചനങ്ങളോട് നമ്മൾ കൃത്യത പുലർത്തിയില്ലെങ്കിൽ, കൃത്യത പുലർത്തിയാൽ അതിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും എല്ലാം നമ്മുടെ സ്വന്തമാണ്. അല്ലാത്തത്തോളം കാലം അത് പറയുന്ന നീതീകരപരമായ പ്രവൃത്തികളെല്ലാം നമ്മളെ ഫോളോ ചെയ്യും.
വീണ്ടും പുറപ്പാട് പുസ്തകം 12:46 സാക്ഷിയാകാൻ വേണ്ടിയിരിക്കുന്നത്. ഈശോമിശിഹായെ പ്രതി സാക്ഷിയാകാൻ വേണ്ടിയിരിക്കുകയാണ്. ഈശോമിശിഹായുടെ നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കി, ആ നമ്മൾ കണ്ടാലേ ചമ്മട്ടിയടി നോർത്ത് നോക്കി, എന്തുമാത്രം അടി അല്ലേ? അതിന് പോകുന്ന വഴിക്ക് ഈശോ കുരിശുമായിട്ട് വീഴുന്നു, അങ്ങനെയൊക്കെ. എന്നാൽ ഇത്രയേറെ പീഡനങ്ങൾ സംഭവിച്ചിട്ടും ഈശോയുടെ ഒരു അവയവത്തിന് മാത്രം ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. ഇത്രയേറെ പീഡനങ്ങൾ സഹിച്ചിട്ട് ഈശോയുടെ ഒരവയവത്തിന് മാത്രം ഒരു കുഴപ്പവുമില്ലായിരുന്നു. അപ്പൊ ഏത് അവയവമായിരുന്നു പോലെ? അസ്ഥികൾ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഈശോയ്ക്ക് അന്ന് ശ്രദ്ധിച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു അത്ഭുതം സംഭവിച്ചതാണ്. ഈശോ മിശിഹായ്ക്ക് അന്ന് ലഭിച്ച പീഡനങ്ങൾ നോക്കിക്കഴിയുമ്പോൾ അസ്ഥി ഒടിയാതിരിക്കുകയല്ല ചെയ്യേണ്ടത്, ഒരസ്ഥി പോലും ബാക്കി ഉണ്ടാകാൻ പാടില്ല. അത്ര മാത്രമാണ് ആ വലിയ 150 കിലോയോളം വെയിറ്റൊക്കെയുള്ള ആ കുരിശൊക്കെ ആയിട്ട് പോകുമ്പോൾ മറിഞ്ഞു വീഴുമ്പോൾ, പക്ഷേ ഒരസ്ഥി പോലും ഒടിഞ്ഞില്ല. പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടിന്റെ അസ്ഥികൾ ഒന്നും ഒടിയരുതെന്നുള്ള ആ പ്രവചനം പൂർത്തിയാക്കാൻ വേണ്ടി പിതാവ് മറ്റൊരു അത്ഭുതം കൂടി പ്രവർത്തിച്ചു. പകൽ സമയത്തെ രാത്രിയാക്കിയ പിതാവ് ഒടിഞ്ഞു നുറുങ്ങേണ്ട അസ്ഥികൾക്ക് ഒന്നും സംഭവിക്കാതെ മറ്റൊരു അത്ഭുതം കൂടി ചെയ്തു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 19, 35, 36. വിശുദ്ധ യോഹന്നാൻ 19-ാം അധ്യായം 35, 36. അവർക്ക് വായിച്ചോ? അതായത് എന്താ സംഭവിച്ചത്? പടയാളികൾ വന്ന് മറ്റു രണ്ടുപേരെയും കണങ്കാലുകൾ തകർത്തു. എന്നാൽ ഈശോ നേരത്തെ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടതുകൊണ്ട് അവന്റെ കണങ്കാലുകൾ തകർത്തില്ല. എന്തിനു വേണ്ടിയായിരുന്നു പറഞ്ഞത്? അത് അവന്റെ അസ്ഥികൾ ഒന്നുപോലും ഒടിയില്ല എന്നുള്ള പഴയ നിയമത്തിലെ പ്രവചനം പൂർത്തിയാകാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ശരിയാണെങ്കിൽ ഈശോ പറഞ്ഞതെല്ലാം ശരിയാണ്. ഈശോ ഒരിക്കല് അവരോട് പറഞ്ഞു, നിങ്ങൾ കാണുന്ന ദൈവാലയമുണ്ടല്ലോ, ഈ ദൈവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് തകർക്കപ്പെടുന്നു ഈശോ പറഞ്ഞു. AD 70 Titus ചക്രവർത്തി വന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. ആക്രമിച്ച സമയത്ത് ടൈറ്റസ് ഈ ദൈവാലയം തകർത്തു. എങ്ങനെ തകർത്തെന്നറിയാമോ? ടൈറ്റസ് അറിഞ്ഞിരുന്നു ഈ ദേവാലയം പണിതിരിക്കുന്ന പ്രത്യേക രീതിയിലാണ്. നമ്മൾ സിമെന്റ് വെച്ചല്ല പണിയുന്നത്, എന്നാൽ അവർ പണിതിരിക്കുന്നത് ഒരു വലിയ കല്ല് വെക്കുന്നു, അതിന്റെ മുകളിൽ സ്വർണം, സിമെന്റിനോട് ചേർന്ന് സ്വർണം ഇങ്ങനെ പരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ പണിതിരിക്കുന്നത് കൊണ്ട് ആ സ്വർണം എടുക്കണമെങ്കിൽ ഓരോ കല്ല് വീതം എടുത്ത് മാറ്റണം. ഓരോ കല്ല് വീതം, കല്ലിന്മേൽ കല്ല്, ആ അക്ഷരം പ്രതി, ചരിത്രം പറഞ്ഞിരിക്കുന്നതാണ്, അക്ഷരം പ്രതി അങ്ങനെ തന്നെ ഓരോ കല്ല് ഇളക്കി മാറ്റി സ്വർണം മുഴുവൻ എടുത്തുകൊണ്ട് പോയി.
ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളത് സുവിശേഷത്തിൽ ഈശോ അരുൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ അക്ഷരം പ്രതി വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ സംഭവിക്കും എന്ന, അത് പേടിക്കാൻ വേണ്ടിയല്ല, ആനന്ദിക്കാൻ വേണ്ടിയാണ്. ഈശോ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മത്തായി 6:33, നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. നമ്മൾ തുടക്ക സമയത്ത് തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി മറ്റൊരു വചനം, മർക്കോസ് സുവിശേഷം 15:38. വിശുദ്ധ മർക്കോസ് 15:38. അപ്പോൾ എപ്പോൾ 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 ഈശോ കുരിശിൽ മരിച്ച ഉടനെ ദൈവാലയത്തെ തിരശ്ശീല, ഈശോ കാൽവരി മരിക്കും എന്തിനാ പള്ളിയിലെ തിരശ്ശീല കീറുന്നത്? പക്ഷെ എടുത്തെഴുതിയിട്ടുണ്ട്. എങ്ങനെ കീറുന്നത്? മുകളിൽ നിന്ന്. അതെനിക്ക് അങ്ങനെ എടുത്തെഴുതിയിരിക്കുന്നത്. നമ്മുടെ ഈശോ ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ യഹൂദന്മാരൊരു പ്രചരണം നടത്തിയത്, പടയാളികൾ ഉറങ്ങിയ സമയത്ത് ശിഷ്യന്മാർ വന്ന് ഈശോയെ ചുമന്നുകൊണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനെ സെന്റ് അഗസ്റ്റിൻ കൗണ്ടർ ചെയ്യുന്നുണ്ട്. സെന്റ് അഗസ്റ്റിൻ ചോദിക്കുകയാണ്, ഓ അത് ശരി, ഉറങ്ങിയ സമയത്ത് എടുത്തുകൊണ്ട് പോയല്ലേ? ഉറങ്ങിയ സമയത്താണ് എടുത്തുകൊണ്ട് പോയതെങ്കിൽ എടുത്തുകൊണ്ട് പോയത് ശിഷ്യന്മാരാണെന്ന് എങ്ങനെയാ അറിഞ്ഞത്? കള്ളം പറയുമ്പോൾ ഒരു പിടിച്ചിരിക്കാനും തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ദൈവം തിരശ്ശീല കീറി എന്ന് പറയുമ്പോൾ മുകൾ മുതൽ താഴെ വരെ എഴുതിയിരിക്കുന്നത് അല്ലേ പറയും ഇത് പത്രോസ് മുതൽ കത്രിക കൊണ്ട് വല്ലതും മുറിച്ചതാന്ന് പറയും. ഇത് മനുഷ്യൻ മുറിച്ചതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഇത് തിരശ്ശീല, ഈ തിരശ്ശീല കീറാൻ വേണ്ടി നമ്മൾ സാധാരണ എന്തായിരിക്കും ചെയ്യാനുള്ളത്? താഴെ നിന്നല്ലേ അല്ലേ? കുത്തിയുള്ള പരമാവധി ചെയ്യുള്ളൂ. അല്ലെ ഓണി വെച്ച് മുകളിൽ കീറിയിട്ട് ഇങ്ങനെ താഴെ കീറാൻ സാധ്യത കുറവാണ്. അപ്പോൾ തിരശ്ശീല കീറിയത് ഈശോ മരിച്ച സമയത്ത് തന്നെ ദൈവ തിരശ്ശീല കീറിയത്, ഇത് തമ്മിൽ വലിയൊരു ആത്മീയ ബന്ധമാണ്. അത് കീറിയത് ദൈവമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. എന്താ കീറിയത് തെളിയിച്ചത്? ഉൽപ്പത്തി പുസ്തകത്തിൽ ആദവും ഹവ്വായും പാപം ചെയ്തപ്പോൾ അവർക്കും മനുഷ്യവർഗം മുഴുവനും അടയ്ക്കപ്പെട്ടിരുന്ന പറുദീസ, അതിന്റെ പ്രതീകമാണ്. ആ പറുദീസ ഇതാ പുത്രന്റെ ബലിയിൽ പ്രസാദിച്ച് ദൈവം തുറന്നിരിക്കുന്നു. Hallelujah, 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 hallelujah. ഇത് കൂടിയാഴ്ചത്തെ പീഡാനുഭവവായന പോലെ അല്ലേ? കാര്യങ്ങളിങ്ങനെ തെളിഞ്ഞു വന്ന് ആ പീഡാനുഭവവായന പോലെ. ഈശോയുടെ കുരിശുമരണം നമ്മൾ ആദ്യം വായിച്ചതുപോലെ യാദൃച്ഛിക സംഭവമായിരുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ പാപത്തിനുള്ള നിശ്ചിതമായ പരിഹാര പദ്ധതിയായിരുന്നുവെന്ന് പിതാവ് തെളിയിക്കുകയാണ്. അന്ന് തൊട്ട് അതുവരെയും ദൈവം ദൈവാലയത്തിനകത്തായിരുന്നു. ചിലർക്ക് മാത്രം സമീപിക്കാവുന്ന രീതിയിൽ ദൈവം ദേവാലയത്തിനകത്ത്. അന്ന് മുതൽ ദൈവം ഇമ്മാനുവലായി, ദൈവം നമ്മോട് കൂടെ.
ഇനി മുതൽ ആ ദൈവ ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ആ മലയിലോ ഈ മലയിലോ ദൈവത്തെ ആരാധിക്കാത്ത സമയം വരുന്നു. യഥാർത്ഥമായ ദൈവാരാധകർ ആത്മാവിലും നീ എവിടെയായിരിക്കുന്നുണ്ടോ അവിടെ നിനക്ക് ആ പള്ളിയിലെ ദൈവത്തെ ആരാധിക്കുന്ന സമയം വരുന്നു. ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് സംഭവിച്ചത്. അന്ന് മുതൽ ദൈവം ഇമ്മാനുവലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വായിച്ചത് 2 കൊരിന്ത്യർ 13:5 യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ട്. അന്ന് പള്ളിയിൽ മാത്രമുണ്ടായിരുന്ന ദൈവം ഇന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. ഇവിടെയാണ് ദൈവം സാത്താൻ നല്ല മറുപടി കൊടുത്തത്. ആദ്യ പാപം ശ്രദ്ധിച്ച് കേൾക്കൂ. ആദ്യ പാപത്തിന് മുമ്പ് ദൈവം ആദത്തിന്റെയും ഹവ്വയുടെയും കൂടെ നടന്നു. ആദ്യ പാപത്തിന്റെ ഫലം ആ ദൈവം വന്ന് അകത്ത് കയറി. അന്ന് കൂടെ മാത്രം നടന്നിരുന്ന ദൈവം ആദ്യ പാപത്തിലൂടെ ഇന്ന് മനുഷ്യന്റെ അകത്ത് കയറി മനുഷ്യനെ ദൈവപുത്രന്മാരാക്കി മാറ്റി, ക്രിസ്റ്റഫേഴ്സ് ആക്കി, ദൈവ സംവാഹകരാക്കി മാറ്റി. അപ്പൊ അതുകൊണ്ടാണ് സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞത്, ഓ പുണ്യപ്പെട്ട പാപമേ, രക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പാപമേ. CCC 412 Saint Thomas Aquinas quote സഭ പഠിപ്പിക്കും, ദൈവം എവിടെയെങ്കിലും ഒരു തിന്മ അനുവദിക്കുന്നതിന് കാരണം ആ തിന്മയിലൂടെ അതിനേക്കാൾ ഉയർന്ന നന്മ കൊണ്ടുവരുവാൻ തനിക്ക് സാധിക്കും എന്നതുകൊണ്ടാണ്. റോമാലേഖനം 8:28, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം. ഈ വചനം കേൾക്കുന്ന സമയത്ത് വിചാരിക്കാൻ അറിയാമോ, നിങ്ങളിപ്പോൾ ഏത് ദുരിതത്തിലാണെങ്കിലും ഏത് പ്രശ്നത്തിലാണെങ്കിലും അത് ശ്രദ്ധിച്ചു കേട്ടോ. നമ്മുടെ തോന്നിയാസം കൊണ്ട് നമ്മൾ വന്ന് വരുത്തി വെച്ച ദുരിതമാണെങ്കിലും, അതാ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ദൈവത്തോട് സ്നേഹമായി കഴിയുമ്പോൾ ആ തിന്മയായി കിടക്കുന്ന കാര്യത്തെ പോലും ദൈവം നന്മയാക്കി മാറ്റും. അല്ല, ഇനി ചങ്കുപിടിച്ച് ആവശ്യമില്ല. ഈശോ ഞാൻ തോന്നിയാസം കാണിച്ചു വന്ന് വിട്ടതാണ്, അതൊന്നിന്റെ വിഷയമല്ല. നമ്മൾ ഈശോയുടെ സ്വന്തമായി കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നം പിന്നെ ഈശോയുടെ പ്രശ്നമാണ്. അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. നിന്റെ പാപം രക്തവർണ്ണമാണെങ്കിലും ഞാനത് നമുക്ക് പറ്റുമോ അത് ഈ രക്തത്തെ നേരിട്ട് വെള്ളയാക്കാൻ വേണ്ടി അല്ലേ? ഈശോയ്ക്ക് പറ്റുമോ അത്? ഈശോയ്ക്ക് പറ്റും. അതുകൊണ്ട് വലിയ വൈരുദ്ധ്യങ്ങളിലാണ് നമ്മുടെ ജീവിതമെങ്കിലും ജീവിതശൈലിയെങ്കിലും ജീവിത സാഹചര്യമെങ്കിലും നമ്മൾ ഈശോ മിശിഹായിൽ അവിടുത്തെ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ഈശോ എല്ലാത്തിനെയും രൂപാന്തരപ്പെടുത്തും.